എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. പെന്തക്കോസ്തൽ സഭാ വിശ്വാസികൾ യേശുവിന്റെ അമ്മയായ മറിയത്തെ ബഹുമാനിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല എന്നുള്ളത് ചില എപ്പിസ്കോപ്പൽ സഭകളിലുള്ള ആളുകളുടെ ഒരു പരാതിയാണ്. പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിലുള്ള ആളുകൾക്കാണ് കൂടുതൽ പരാതി. കാരണം യേശുവിന്റെ അമ്മയായ മറിയത്തെ ഏറ്റവും അധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത് അവരാണ് എന്നാണ് പൊതുവെ ഒരു വെപ്പ്. സത്യം അതല്ലെങ്കിലും അവർ പറഞ്ഞു വെക്കുന്നത് അങ്ങനെയാണ്. എന്നാൽ അവരുടെ ഒരു പരാതി, പെന്തക്കോസ്തൽ സഭകൾ എന്തുകൊണ്ടാണ് യേശുവിന്റെ അമ്മയായ മറിയെ ബഹുമാനിക്കാത്തത്, സ്നേഹിക്കാത്തത്, ആരാധിക്കാത്തത് എന്നൊക്കെയാണ് അവരുടെ പരാതി. അപ്പം ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണുവാനായിട്ട് ഇടയായി തീർന്നു. കുരിശ് യുദ്ധക്കാരൻ അച്ചായൻ, അദ്ദേഹം ഒരു കുരിശ് യുദ്ധക്കാരനാണ്. അപ്പോൾ ഒരു ഇച്ചായൻ, കുരിശ് യുദ്ധക്കാരൻ ഇച്ചായൻ എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലെ പേര്. അദ്ദേഹം എഴുതിയിരിക്കുന്ന ഈ പോസ്റ്റിൽ അദ്ദേഹം ഒരു സ്ക്രീൻഷോട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ജോൺസൺ കെ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടേതാണ്. ജോൺസൺ കെ എന്ന് പറയുന്ന അദ്ദേഹം എഴുതിയിരിക്കുന്നത്, മറിയുടെ പുറകെ നടന്ന് നരകത്തിൽ പോകാതെ യേശുവിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെടുക, സ്നാനപ്പെടുക, നിത്യജീവൻ നേടി സ്വർഗത്തിൽ പോകുവാൻ ശ്രമിക്കുക. മറിയ ഭൂമിയിൽ പ്രവർത്തിക്കുന്ന വലിയ പിശാചാണ്. അപ്പോൾ അതിന്റെ അടിവരയായിട്ട് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ചുമല അക്ഷര ലൈനിൽ കൊടുത്തിരിക്കുകയാണ്, മറിയ ഭൂമിയിൽ പ്രവർത്തിക്കുന്ന വലിയ പിശാചാണ്. അപ്പോൾ ഈ ജോൺസൺ കെ എന്ന് പറയുന്ന ഈ വ്യക്തി, ഇദ്ദേഹം ഒരു മരമണ്ടനാകാനാണ് സാധ്യത. കാരണം ഇത്രയും വലിയ മണ്ടന്മാരൊന്നും പെന്തക്കോസ്തൽ സഭയിൽ ഉണ്ടാകാറില്ല. അപ്പോൾ ഈ കുരിശച്ചായൻ മനസ്സിലാക്കേണ്ടത്, കുരിശ് യുദ്ധക്കാരൻ ഇച്ചായൻ മനസ്സിലാക്കേണ്ടത്, ഈ ജോൺസൺ കെ എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ ആരുടെയെങ്കിലും ഒരു വ്യാജ ID ആയിരിക്കാം. കാരണം ഇത്രയും വലിയ മണ്ടന്മാരൊന്നും ഈ പെന്തക്കോസ്തൽ സഭകളിലില്ല. അത് ആദ്യം തിരിച്ചറിയണം. ഇനി ഇദ്ദേഹം ഒരു പെന്തക്കോസുകാരനാണെങ്കിൽ, ഇപ്പം ഞാനിത് പറഞ്ഞതിന് ശേഷം നാളെ നിങ്ങൾ പറയുകയാണ് ഇദ്ദേഹം പെന്തക്കോസുകാരൻ, അദ്ദേഹം ഇത് കണ്ടോ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ മണ്ടനായ ഒരു പെന്തക്കോസുകാരൻ പെന്തക്കോസ് ഓളത്തിലില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അവരെയൊക്കെ മണ്ടൻ എന്നല്ല വിളിക്കേണ്ടത്, മരമണ്ടൻ എന്നാണ് വിളിക്കേണ്ടത്. പണ്ട് നമ്മൾ മരമണ്ടൻ മല്ലൻ എന്ന് പറയുന്ന ഒരാളുടെ കഥ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ജോൺസൺ സഹോദരനെ കുറിച്ചല്ല പറയുന്നത്, അദ്ദേഹം എന്തോ ആവേശം മൂത്ത് എഴുതി വിട്ടതാണ്. എന്തായിരുന്നാലും ഈ കുരിശ് യുദ്ധക്കാരൻ അച്ചായനോട് എനിക്ക് പറയാനായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാനിന്ന് ആഗ്രഹിക്കുന്നത്. ഞാനൊരു പെന്തക്കോസ്തൽ വിശ്വാസിയാണ്.
എനിക്ക് പെന്തക്കോസ്തൽ സമൂഹം എന്താണ് എന്നെനിക്കറിയാം. എനിക്ക് ഇന്ന് 44 വയസ്സുണ്ട്. 44 വർഷമായി പെന്തക്കോസ്തൽ സഭയിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കറിയാം എന്താണ് ഒരു പെന്തക്കോസ്തുകാരൻ എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ഈ ജോൺസൺ സഹോദരൻ പെന്തക്കോസ്തുകാരനാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ കുരിശച്ചായൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുരിശ് യുദ്ധക്കാരൻ ഇച്ചായൻ എന്നാണ്. അപ്പം ഞാൻ അദ്ദേഹത്തെ കുരിശച്ചായൻ എന്നങ്ങ് ഷോർട്ട് ഫോമിൽ വിളിക്കുകയാണ്. കുരിശച്ചായൻ മനസ്സിലാക്കേണ്ടത്, പൊതുവെ പെന്തക്കോസ്തുകാർ യേശുവിന്റെ അമ്മയായ മറിയത്തെ അപമാനിക്കുകയില്ല, കളിയാക്കുകയില്ല, പരിഹസിക്കുകയില്ല, അനാദരവ് കാണിക്കുകയില്ല. അത് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഈ പെന്തക്കോസ്തൽ സമൂഹം എന്താണ് എന്ന് എനിക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ വന്നിരിക്കുന്ന ഒരു വലിയ തെറ്റായ ധാരണയാണ് പെന്തക്കോസ്തൽ സമൂഹം മുഴുവൻ യേശുവിന്റെ അമ്മയായ മറിയയെ ബഹുമാനിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ ഉള്ളിൽ കടന്നുകൂടിയിരിക്കുന്ന ഏറ്റവും വലിയ ഒരു തെറ്റിദ്ധാരണയാണ്. അതുകൊണ്ട് കുരിശച്ചായൻ ഈ തെറ്റിദ്ധാരണ തിരുത്തണം. അപ്പം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അതിനുശേഷം താങ്കൾക്ക് സൗകര്യമുണ്ടെങ്കിൽ താങ്കൾ അത് തിരുത്താനായിട്ട് ശ്രമിക്കുക. കാരണം പെന്തക്കോസ്തൽ സമൂഹത്തിന് അങ്ങനെ ഒരു ഉദ്ദേശമില്ല. ഇനി അടുത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ കത്തോലിക്ക സഭയാണ് ഏറ്റവും അധികം മറിയത്തെ ബഹുമാനിക്കുന്നു എന്ന് പറയുന്നത്. കുരിശച്ചായനോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, കുരിശച്ചായനൊരു അമ്മയുണ്ട്. ഈ കുരിശച്ചായന്റെ അമ്മയെ റോട്ടിൽ കൊണ്ടുപോയി തെണ്ടാനിരുത്തുമോ എന്നുള്ളതാണ് എന്റെ ഒരു ഒന്നാമത്തെ ചോദ്യം. കയ്യിൽ ഒരു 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 പിച്ച ചട്ടിയും കൊടുത്ത്, അല്ലെങ്കിൽ ഒരു പാത്രവും കൊടുത്ത്, എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ ഒരു ഭണ്ണാരക്കുറ്റി വെച്ചിട്ട് താങ്കളുടെ ഒരു അമ്മയെ താങ്കൾ അവിടെ കൊണ്ട് തെണ്ടാനിരുത്തുമോ എന്നാണ് എന്റെ ചോദ്യം. അപ്പോൾ താങ്കൾ സ്വന്തം അമ്മയെ തെണ്ടാൻ കൊണ്ട് ഇരുത്തുന്നുണ്ടെങ്കിൽ താങ്കളാണോ മോശക്കാരൻ, ഞങ്ങളാണോ മോശക്കാരൻ എന്ന് ചിന്തിക്കുക. യേശുവിന്റെ അമ്മയെ യേശുവിന്റെ അമ്മയായി തന്നെ പെന്തക്കോസ്തൽ സമൂഹം കാണുന്നു. കാരണം യേശു ക്രിസ്തുവിന്റെ ജഡ അവതാരത്തെക്കുറിച്ചാണ് പെന്തക്കോസ്തൽ സമൂഹമൊക്കെ പഠിപ്പിക്കുന്നത്. ആ വിഷയത്തിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. യേശു മറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ചോ ഇല്ലയോ എന്നുള്ളത് വലിയ വാദഗതികളൊക്കെ ഇവിടെ നടക്കുകയാണ്. എന്തായാലും യേശു കർത്താവ് മറിയിലൂടെയാണ് ജനിക്കുന്നത്. അത് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഒരമ്മ എങ്ങനെയാണ് ഒരു കുഞ്ഞിനെ പരിപാലിക്കുന്നത്, അതുപോലെ തന്നെയാണ് യേശുവിന്റെ അമ്മയും യേശുവിനെ പരിപാലിച്ചത്. ഇതൊക്കെ ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അത് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ എൻ്റെ ഒരു ചോദ്യം, നിങ്ങൾ അവിടെ നിന്നോട് പറയുന്നു ഞങ്ങൾ യേശുവിന്, ഈ കുരിശച്ചായൻ്റെ കാര്യമാണ് പറയുന്നത്, കത്തോലിക്ക സഭയുടെ അല്ലെങ്കിൽ മറ്റാരുടെയും കാര്യങ്ങളല്ല പറയുന്നത്. ഈ കുരിശച്ചായൻ എന്ന് പറയുന്ന വ്യക്തി ഈ ദീർഘനാളായി ട്രോളുകൾ എഴുതി പെന്തക്കോസ്തൽ സമൂഹത്തിന് പെന്തോകളെന്നും പെന്തക്കോസുകാരെന്നും പറഞ്ഞും നിരന്തരം ഇങ്ങനെ അപമാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നത് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അടിസ്ഥാനപരമായി പെന്തക്കോസ്തൽ സഭകൾ എന്താണ് എന്നും പെന്തക്കോസ്തൽ വിശ്വാസം എന്താണെന്നും തിരിച്ചറിയാത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് അവസരം കിട്ടുമ്പോൾ പെന്തക്കോസ്തൽ സഭകളെ ട്രോള് ചെയ്യാനും കളിയാക്കാനും പരിഹസിക്കാനും മുതിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പം ഞാൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ഈ കുരിശച്ചായൻ മറുപടി പറയുക. ഒന്നാമത് ഞാൻ ചോദിച്ചു, താങ്കളുടെ അമ്മയെ താങ്കൾ ഒരു ഭണ്ണാരക്കുറ്റിയും കൊടുത്ത് ഏതെങ്കിലും റോഡിലോ വഴിവക്കിലോ തെരുവിലോ ചെളിയിലോ കുണ്ടിലോ പാറപ്പൊത്തിലോ, അതായത് ഞങ്ങൾ അടിമാലിയിൽ നിന്ന് മാങ്കുളത്തിന് പോകുന്ന വഴിക്ക് മാങ്കുളം കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങിച്ചെന്ന് കഴിയുമ്പോൾ അവിടെ ആനക്കുളത്തിനും കുവൈറ്റ് സിറ്റി, അവിടെ കുവൈറ്റ് സിറ്റി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. കുരിശച്ചായൻ ശ്രദ്ധിക്കണം. അതായത് ഇടുക്കി ജില്ലയിൽ അടിമാലിയിൽ നിന്ന് മാങ്കുളം ചെന്ന് മാങ്കുളത്തുനിന്ന് ആനക്കുളത്തിന് പോകുന്ന വഴിക്ക് കുവൈറ്റ് സിറ്റി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, കുവൈറ്റ് സിറ്റി. ആ കുവൈറ്റ് സിറ്റി കഴിഞ്ഞ് ആനക്കുളത്തിലേക്ക് പോകുന്ന വഴിക്കായിട്ട് വഴിയിൽ ഒരു പാറപ്പൊത്തുണ്ട്, എന്ന് പറഞ്ഞാൽ ഒരു ഗുഹയുണ്ട്. ആ ഗുഹയ്ക്കകത്ത് മറിയത്തിൻ്റെ ഒരു രൂപം അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെയും ഒരു ഭണ്ണാരക്കുറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ചോദ്യം, ഈ യേശുവിൻ്റെ അമ്മയായ മറിയത്തെ വഴിനീളെ അവരുടെ രൂപമാണ് എന്ന് പറഞ്ഞുകൊണ്ട്, യഥാർത്ഥത്തിൽ യേശുവിൻ്റെ അമ്മയുടെ രൂപമല്ല, അതെല്ലാവർക്കും അറിയാം, അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടെ ഒരു ഭണ്ണാരക്കുറ്റി കൊടുത്ത് തെണ്ടാനിരുത്തുക എന്ന് പറഞ്ഞാൽ അത് പെന്തക്കോസ്തുകാർ ചെയ്യില്ല, ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. അപ്പോൾ കുരിശച്ചായനോട് എൻ്റെ ഒരു ചോദ്യം, നിങ്ങളാണോ മറിയത്തെ ബഹുമാനിക്കുന്നവർ അതോ പെന്തക്കോസ്തുകാരാണോ ബഹുമാനിക്കുന്നവർ? നിങ്ങൾ നിങ്ങളുടെ അമ്മയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പരസ്യമായിട്ട് തെണ്ടാൻ കൊണ്ടേയിരുത്തിയിരിക്കുന്നു.
അല്ലെങ്കിൽ നിങ്ങൾ ഈ മറിയത്തിൻ്റെ രൂപം, സ്വരൂപം എന്നൊക്കെയല്ലേ പറയുന്നത്, അത് ഉണ്ടാക്കി റോഡ് സൈഡിലെല്ലാം വെച്ചിട്ട് നിങ്ങൾ അവിടെ ഒരു ഭണ്ണാരക്കുറ്റി കൊണ്ട് കൊടുത്തിരിക്കുന്നു. നിങ്ങൾ ബഹുമാനിക്കുകയാണോ ചെയ്യുന്നത്, നിങ്ങൾ അപമാനിക്കുകയാണോ ചെയ്യുന്നത്? അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അടിസ്ഥാനപരമായ ഒരു കാര്യമുണ്ട്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ആരാധനാലയത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ വിഗ്രഹം, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന സ്വരൂപം, ഐക്കൺ എന്ന് പറയുന്നത്, ഇത് യേശുവിൻ്റെ അമ്മയായ മറിയുമായി എന്തെങ്കിലും ഒരു സാമ്യമുള്ളതാണോ? പറ. 50 സ്ഥലത്തെ മറിയയുടെ വിഗ്രഹം എടുത്താൽ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ഐക്കണാണ്, രൂപമാണ്, ഇതെടുത്താൽ 50ഉം 50 രീതിയിലാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കിത് എങ്ങനെ പറയാൻ സാധിക്കും ഇത് യേശുവിൻ്റെ അമ്മയുടെ രൂപമാണെന്ന്? അപ്പോൾ പെന്തക്കോസ്തൽ സമൂഹം യേശുവിൻ്റെ അമ്മയെ ബഹുമാനിക്കുന്നത് കൊണ്ടും സ്നേഹിക്കുന്നത് കൊണ്ടുമാണ് ഈ സൈസ് രൂപങ്ങൾ ഉണ്ടാക്കി പാറപ്പൊത്തിലും കലിങ്കിൻ്റെ അടിയിലും റോട്ടിലും ചെളിക്കുണ്ടിലും മലയുടെ മുകളിലും കൊണ്ട് വെക്കാത്തത് എന്നാണ് എനിക്ക് കുരിശച്ചായനോട് പറയാനുള്ളത്. നിങ്ങൾ യേശുവിൻ്റെ അമ്മയായ മറിയത്തെ അപമാനിക്കുന്നത് പോലെ ഈ ലോകത്തിൽ ഒരു വ്യക്തി അപമാനിക്കുന്നില്ല, ഒരു അക്രൈസ്തവൻ അത് ചെയ്യുന്നില്ല. ഇതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. എന്നിട്ട് നിങ്ങൾ ഇത്രയും വലിയ പരിപാടിയെല്ലാം കാണിച്ചിട്ട് ഈ രൂപത്തെ കൊണ്ട് നിങ്ങൾ ഭിക്ഷയെടുപ്പിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങളെ പല പ്രസ്ഥാനങ്ങളും കെട്ടിപ്പടിപ്പിക്കുള്ള ഇങ്ങനെയുള്ള ഭിക്ഷയെടുത്താണ്. എന്തിനിത് ചെയ്യുന്നു? യേശുവിൻ്റെ അമ്മയായ മറിയത്തെ ഇതുപോലെ അപമാനിക്കാൻ, പരിഹസിക്കാൻ, കളിയാക്കാൻ ഈ കുരിശച്ചായന് ആരാണ് അനുവാദം കൊടുത്തത്? ഏതെങ്കിലും മൂളയുള്ളവൻ ചെയ്യുന്ന പണിയാണോ ഈ കാണിച്ചു വച്ചേക്കുന്നത്? ഏതെങ്കിലും സാമാന്യ ബുദ്ധിയുള്ള, ഏതെങ്കിലും സാമാന്യ ബുദ്ധി തലയിൽ തലച്ചോറുള്ളവൻ, കളിമണ്ണല്ലാത്തവൻ ഏതവനെങ്കിലും ഈ സൈസ് പരിപാടി ചെയ്യുവോ? ഈ കുരിശച്ചായനോടാണ് ചോദിക്കുന്നത്. കുരിശച്ചായ മറുപടി പറയുക ഇതിന്. താങ്കളുടെ തലയിൽ കളിമണ്ണാണോ? തലച്ചോറിന് പകരം വേറെ എന്തെങ്കിലും സാധനമാണോ കയറ്റി വെച്ചിരിക്കുന്നത്? അങ്ങനെ കയറ്റി വെച്ചിരിക്കുന്നത് കൊണ്ടല്ലേ ഇതുപോലെ ഒരു രൂപമുണ്ടാക്കി റോട്ടിലും വഴിയിലും എല്ലാം വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിരിക്കുകയാണ് ഇതാണ് യേശുവിൻ്റെ അമ്മ. ഇതെങ്ങനെ യേശുവിൻ്റെ അമ്മയാവും? യേശുവിൻ്റെ അമ്മയായ മറിയുമായി എന്തെങ്കിലും ഒരു രൂപസാദൃശ്യമുള്ള ഒരു രൂപമാണോ നിങ്ങൾ അവിടെ വച്ചിരിക്കുന്നത്? അങ്ങനെയെങ്കിൽ 50 സ്ഥലത്തെ മറിയെ എടുത്താൽ 50 രൂപമല്ലേ ആയിരിക്കുന്നത്? നിങ്ങളിങ്ങനെ പരസ്യമായിട്ട് കൊണ്ടുവന്ന് വെച്ച് തെണ്ടിക്കലും പോരാഞ്ഞിട്ട്, ഭിക്ഷയെടുപ്പിക്കലും പോരാഞ്ഞിട്ട്, വൈകുന്നേരം വന്ന് ഭണ്ണാരക്കുറ്റി തുറന്ന് നിങ്ങൾ പൈസ എടുത്തോണ്ട് പോയി പുട്ടും കടല അടിക്കുക എന്നുള്ളതല്ലാതെ അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയല്ലാതെ ഈ യേശുവുമായിട്ടോ യേശുവിന്റെ അമ്മയായ മറിയുമായിട്ട് ഇതുമായിട്ട് എന്താണ് ബന്ധമുള്ളത്? നിങ്ങൾക്ക് തോന്നിവാസം ഏതെങ്കിലും ഒരു വിഗ്രഹം ഉണ്ടാക്കി റോട്ടിൽ കൊണ്ടുവച്ചിട്ട് ഇത് യേശുവിന്റെ അമ്മയാണെന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ യേശുവിന്റെ അമ്മയാവുമോ? എന്നിട്ട് ഈ സൈസ് പരിപാടിയെല്ലാം കാണിച്ചിട്ട് പെന്തക്കോസുകാരന്റെ മുതുകത്തോട് കുതിര കയറലാണ് പരിപാടി. അമ്മയാണെന്ന് പറയുകയും ചെയ്യും, അമ്മേനെ കൊണ്ട് തണ്ടിക്കുകയും ചെയ്യും. ആ തെണ്ടലും കഴിഞ്ഞിട്ട് കിട്ടിയ പൈസ മേടിച്ച് പോക്കറ്റിയിട്ട് പുട്ടും കടല അടിച്ച് തീറ്റാൻ നിന്നിട്ട് തിന്നു കൊഴുത്ത് കഴിയുമ്പോൾ പെന്തക്കോസുകാരുടെ മുഖത്തേക്ക് കയറിയിട്ട് പറയുകയാണ് പെന്തക്കോസുകാർ മറിയെ ബഹുമാനിക്കുന്നില്ല. താങ്കളോട് ആരാ പറഞ്ഞു പെന്തക്കോസുകാർ മറിയെ ബഹുമാനിക്കുന്നില്ലെന്ന്? പെന്തിക്കോസ്തുകാരാണ് മറിയെ ബഹുമാനിക്കുന്നത്. അത് ആദ്യം താങ്കൾ മനസ്സിലാക്കുക. ഞങ്ങൾ അവഹേളിക്കാറില്ല. ഞങ്ങൾ അർഹതപ്പെട്ട മാന്യതയും സ്നേഹവും ബഹുമാനവും കരുതലും യേശുവിന്റെ അമ്മയ്ക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് ഇതുപോലെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി റോട്ടിൽ നിരത്തി വെച്ച് പിരിവുണ്ടാക്കാത്തത്. ബിസിനസ് അല്ലേ? വിഗ്രഹങ്ങളുടെ കൂമ്പാരമല്ലേ? ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പം അടിമാലിയിലോ കട്ടപ്പനയിലോ ഇടുക്കിയിലോ എവിടെയെങ്കിലും പോയിട്ട് വന്ന് ഈ മറിയയ്ക്ക് ഇത്ര രൂപ, ഈ മറിയയ്ക്ക് ഇത്ര രൂപ, ഈ മറിയയ്ക്ക് 50,000 രൂപ, ഈ മറിയയ്ക്ക് 1,00,000 രൂപ, ഈ മറിയയ്ക്ക് 5 രൂപ, ഈ വരിക്ക് 2 രൂപ എന്ന പേരിൽ മറിയെ തൂക്കി വിൽക്കുമല്ലേ നിങ്ങൾ ചെയ്യുന്നത് കുരിശച്ചായ? ഈ തൂക്കി വിൽക്കുന്ന പണി ഞങ്ങൾ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ യേശുവിന്റെ അമ്മയായ മറിയത്തെ തൂക്കി വിൽക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങൾ കാണിക്കുന്നത് അത്രയും അപമാനകരമായ ഒരു കാര്യം ഒരു പന്തക്കോസ്തുകാരനോ ഒരു ബ്രദറൻകാരനോ മറ്റൊരു എപ്പിസ്കോപ്പൽ സഭക്കാരനോ ചെയ്യുന്നില്ല. നിങ്ങൾ എന്ത് വൃത്തികേടാണ് കാണിക്കുന്നത്? ഇത്രമാത്രം അപമാനിക്കപ്പെടേണ്ട ഒരു സ്ത്രീയാണോ അത്? യേശുവിന് ജന്മം കൊടുത്ത ഒരു മഹത് വനിതയല്ലേ? ആ മഹത് വനിതയെ നിങ്ങൾ അവരുടെ രൂപമുണ്ടാക്കി പിച്ചച്ചട്ടി എടുപ്പിക്കുന്നത് ശരിയാണോ എന്നാണ് എൻ്റെ ചോദ്യം. എന്നിട്ട് യാതൊരു അന്തസ്സും ഉളുപ്പുമില്ലാതെ നിന്നുകൊണ്ട് പറയുകയാണ് പെന്തക്കോസുകാർ മറിയെ ബഹുമാനിക്കുന്നില്ല, മറിയെ ബഹുമാനിക്കുന്നില്ല. എന്തെങ്കിലും നാണവും മാനവും ഉണ്ടെങ്കിൽ ഈ സൈസ് വർത്തമാനം ഇവർ ഫേസ്ബുക്കിലൂടെ എഴുതി വിടുവോ? കാരണം ഇന്ന് ലോകത്തിൽ യേശുവിനെയും യേശുവിൻ്റെ അമ്മയായ മറിയത്തെ ബഹുമാനിക്കുന്ന സമൂഹങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സമൂഹമാണ് പെന്തക്കോസ്തൽ സമൂഹം. അതാദ്യം മനസ്സിലാക്കണം.
ഇനി എവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റിയത്? സൃഷ്ടിച്ചവനേക്കാൾ കൂടുതൽ സൃഷ്ടിയെ ആരാധിച്ചു എന്ന് റോമാലേഖനത്തിൽ എഴുതിയിരിക്കുന്നു. നിങ്ങൾക്ക് യേശുവിനേക്കാൾ കൂടുതൽ നിങ്ങൾ പരിഗണന നൽകുന്നത് മറിയത്തിനാണ്. നിങ്ങളുടെ പ്രാർത്ഥന മറിയത്തോടാണ്. അത് പെന്തക്കോസ്തുകാർ ചെയ്യുന്നില്ല. കാരണം മറിയയോട് പ്രാർത്ഥിക്കാൻ വേദപുസ്തകത്തിൽ വ്യവസ്ഥയില്ല. പിന്നെ കുറേ ആളുകൾ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പല ഡയലോഗുകളൊക്കെ തട്ടിവിടുന്നുണ്ട്. അതൊന്നും ഇവിടെ വില പോകുന്ന കാര്യങ്ങളല്ല. യേശുവിൻ്റെ അപ്പോസ്തലന്മാരോ തുടർന്ന് വന്ന ആളുകളോ മറിയത്തെ ആരാധിച്ചു അല്ലെങ്കിൽ മറിയത്തോട് മാധ്യസ്ഥം ചെയ്തു എന്ന് ഒരു ചരിത്രരേഖകളുമില്ല, വേദപുസ്തകത്തിലുമില്ല, ചരിത്രത്തിലുമില്ല. എന്തിനേറെ യേശുവിൻ്റെ അമ്മയായ മറിയം എങ്ങനെ മരണപ്പെട്ടു എന്ന് പോലും വേദപുസ്തകത്തിലില്ല. എന്നോർത്തുകൊണ്ട് അവർക്ക് അർഹമായ ബഹുമാനം കൊടുക്കണ്ടെന്നാണോ ഞാൻ പറഞ്ഞത്? അല്ല. പെന്തക്കോസ്തൽ സമൂഹം അവർക്ക് ബഹുമാനം കൊടുക്കുന്നുണ്ട്, അവരെ സ്നേഹിക്കുന്നുണ്ട്, കരുതുന്നുണ്ട്. പക്ഷേ ചില സഭകൾ അവരുടെ രൂപമുണ്ടാക്കി വെച്ച് പണം കൊയ്യുന്നു. അവരുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യാഗ്രഹമാണ്. അവർക്കും മറിയോടോ അല്ലെങ്കിൽ ഉള്ള സ്നേഹം കൊണ്ടല്ല ചെയ്യുന്നത്. അവർക്ക് ലഭിക്കുന്ന ദ്രവ്യം ആണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട. അല്ലെങ്കിൽ നിങ്ങൾ പറ, റോഡിലും വഴിയിലും എല്ലാം ഇങ്ങനെ നിരത്തി വെച്ച് ഇതുപോലെ ഈ ഭിക്ഷ യാചിപ്പിക്കാനാണോ അതൊക്കെ ശരിയായ നടപടിയാണോ? എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഫേസ്ബുക്കിലിരുന്ന് മറ്റുള്ളവരെ കുറ്റം പറയുകയാണ്. എന്നിട്ട് ട്രോളുകൾ ഉണ്ടാക്കി കമൻറ്റുകൾ ഉണ്ടാക്കി പെന്തക്കോസുകാരുടെ നേരേക്ക് ആഞ്ഞെറിയുകയാണ്. ഒന്നാലോചിച്ച് നോക്കി. നിങ്ങൾ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് പിച്ചച്ചട്ടി എടുപ്പിക്കരുത്. അവരെ കൊണ്ട് പിച്ചച്ചട്ടി എടുപ്പിച്ച് ആ പൈസ മേടിച്ച് തീറ്റയും കഴിഞ്ഞിട്ട് മറ്റുള്ളവരെ കുറ്റം പറയരുത്. ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ ഈ പരിപാടി ചെയ്യാറില്ല. ഞങ്ങൾ ഒരു വിഗ്രഹം ഉണ്ടാക്കി വെച്ചിട്ട് പിച്ചച്ചട്ടി കൈ കൊടുത്ത് വിടാറില്ല എന്ന് പറഞ്ഞ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ യേശുവിൻ്റെ അമ്മയായ മറിയത്തിൻ്റെ ഒരു രൂപമുണ്ടാക്കി പിച്ചച്ചട്ടി എടുത്തല്ലേ തെണ്ടിപ്പിച്ചിട്ട് വേണ്ട ഞങ്ങൾക്ക് ആർക്കും ജീവിക്കാൻ. അങ്ങനെ ചെയ്യുന്ന ചില വ്യക്തികളുണ്ട്, ചില ആളുകളുണ്ട്. അവർക്കത് ആവശ്യമാണ്, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഈ അസഭ്യം, അപവാദം, ഇല്ലായ്മ, ഈ നുണ പറച്ചിൽ, ഈ കള്ളം പറച്ചിൽ, യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കൽ, തെറ്റായ ആരോപണങ്ങൾ നിങ്ങൾ ഈ ഫേസ്ബുക്കിലൂടെയൊക്കെ എഴുതി വിടുമ്പോൾ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ചിലപ്പോൾ ഇതിന് പ്രതികരിച്ചെന്ന് വരും.
മനസ്സിലായോ? ഇവിടെ ഒരു പെന്തക്കോസുകാരനും യേശുവിന്റെ അമ്മയായ മറിയത്തെ അപമാനിച്ചിട്ടുമില്ല, കളിയാക്കിയിട്ടുമില്ല, കളിയാക്കിയുമില്ല. പക്ഷെ നിങ്ങൾ യേശുവിന്റെ അമ്മയുടേതാണ് എന്ന് പറഞ്ഞ് ഉണ്ടാക്കി വെച്ച ചില വിഗ്രഹങ്ങളുണ്ട്. അതിന് 50-നും 50 രൂപമാണ്. ഒരെണ്ണത്തിന് വണ്ണം കൂടുതലുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് പൊക്കം കൂടുതലുണ്ട്, ഒരെണ്ണം വെളുത്ത കളറാണെങ്കിൽ ഒരെണ്ണം റോസ് കളറാണ്. അങ്ങനെ പല രീതിയിലുള്ള കളറിലും പല രീതിയിലുള്ള ഭാവവും പല രീതിയിലുള്ള രീതിയിൽ ഉണ്ടാക്കി വെച്ച് നിങ്ങളാണ് യേശുവിന്റെ അമ്മയെ അപമാനിക്കുന്നത്, ഞങ്ങളല്ല. ഇനി എനിക്ക് ഈ കുരിശച്ചാനോട് നിങ്ങൾ എന്തിനാ യേശുവിന്റെ അമ്മ എങ്ങനെ അപമാനിക്കുന്നത്? എന്തിനാ നിങ്ങൾ കളിയാക്കുന്ന? എന്തിനാ നിങ്ങൾ പരിഹസിക്കുന്ന? എന്തിനാ? നിങ്ങൾക്ക് അല്പമെങ്കിലും ഒരു നാണ ഉളുപ്പും വേണ്ടേ? ഒരു ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞ് പേരെടുത്തുകൊണ്ട് ഈ യേശുവിനെയും യേശുവിന്റെ അമ്മയായ മറിയത്തെയും ഇങ്ങനെയാണ് മറിയ ഇരിക്കുന്നത്, ഇങ്ങനെയാണ് മറിയയുടെ രൂപം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരസ്യമായിട്ട് ഇവരെ അവഹേളിക്കുക, കളിയാക്കുക, ഇത് ചെയ്യേണ്ട ആവശ്യം നിങ്ങൾക്ക് എന്താണ്? എന്തെങ്കിലും ഒരു ഉളുപ്പും മാന്യതയുണ്ടെങ്കിൽ ഈ പിച്ചച്ചട്ടി എടുത്ത് തെണ്ടിക്കുന്ന പരിപാടി നിർത്തണം. എന്നിട്ട് നിങ്ങൾ ആദ്യം നിങ്ങൾ ബഹുമാനിച്ച് കാണിക്കും. അല്ലാതെ ചുമ്മാ ഒരു വക അവിടെ ഇരുന്നുകൊണ്ട് ഈ തെണ്ടി കിട്ടുന്ന പൈസ മുഴുവൻ മേടിച്ച് തീറ്റയും കഴിഞ്ഞിട്ട് തിന്ന എല്ലിന്റെ ഇടയിൽ കയറി കഴിയുമ്പോൾ മറ്റുള്ളവന്റെ മുതുകത്ത് കയറാം എന്നുള്ള ഈ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഇത് തെറ്റാന്നായി പറഞ്ഞത്. നിങ്ങൾക്കിത് മനസ്സിലാകാത്തതുകൊണ്ട് 44 വയസ്സുള്ള ഞാൻ പെന്തക്കോസുകാരനായി ജീവിക്കുന്നു. ഞാൻ ഇന്ന് വരെയും ഒരു പെന്തക്കോസുകാരനും മറിയത്തെ അപമാനിച്ചോ കളിയാക്കിയോ പരിഹസിച്ചോ ഞാൻ കണ്ടിട്ടില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടുമില്ല. യേശുവിന്റെ അമ്മയ്ക്കെതിരെ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗകനെയും ഞാൻ കണ്ടിട്ടില്ല, കളിയാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, പരിഹസിക്കുന്നത് കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. ഈ 44 വർഷവും ഞായറാഴ്ച ആരാധനകളിലും കൂട്ടായ്മകളിലും പോയി പങ്കെടുക്കുകയും ഇടക്കൂട്ടായ്മകളിലും പങ്കെടുക്കുകയും ആയിരക്കണക്കിന് സുവിശേഷകന്മാർ വന്ന് പ്രസംഗിച്ചു പോയിട്ടുള്ള പ്രസംഗം കേട്ടിട്ടുണ്ട്. ഇവിടെ ഒരിടത്തും ഈ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അമ്മ അയ്യേ കളിയാക്കുകയോ പരിഹസിക്കുകയോ ബഹുമാനിക്കാതിരിക്കുകയോ ചെയ്യുന്ന ഒരു പ്രസംഗം പോലും ഞാൻ കേട്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ കുരിശച്ചാൻ ഇത് പറയുന്നത്? അപ്പൊ അദ്ദേഹത്തിന് എന്തോ തലയ്ക്ക് കുഴപ്പമുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. കാരണം പെന്തക്കോസ്തൽ സമൂഹത്തോട് ഉള്ള വൈരാഗ്യത്തിൽ തലയ്ക്ക് ഭ്രാന്തളകി തലയ്ക്ക് വട്ടുപിടിച്ചിരിക്കുന്ന ആളുകളാണ് ഇവരെല്ലാം. ഇങ്ങനെ തലയ്ക്ക് വട്ടുപിടിക്കേണ്ടേ തലയ്ക്ക് തല ചൂടാകേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഒരു പെന്തക്കോസുകാരന്റെ പ്രസംഗം കേട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ബഹുമാനിക്കാതിരിക്കുന്ന കാര്യങ്ങളൊന്നും അതിന്റെ അകത്തില്ല.
മറ്റു പല കാര്യങ്ങളും അവർ പറയുന്നുണ്ടായിരിക്കും, അതൊന്നും പറയാൻ ഞാനാളല്ല. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന ഈ തെറ്റ്, ഇത് തീർത്തും തെറ്റാണ്, ഇതൊരു നാണക്കേടാണ് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ പറഞ്ഞില്ലേ, ചില പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നുണയും കൊതിയും പറഞ്ഞുകൊണ്ട് നടക്കുന്ന പോലെ ഈ കുശുമ്പും നുണയും പറഞ്ഞ് ഈ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഈ പെന്തക്കോസുകാർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞു നടക്കുന്ന ഈ നാണം കെട്ട പണി ഒന്ന് നിർത്ത്. ഒന്നുമല്ലേലും ഒരു ആണത്തമുള്ളവരായിട്ട് ജീവിക്കും, മാന്യതയുള്ളവരായി, സത്യത്തിന് വിരുദ്ധമായിട്ട് നുണ പറയരുത്. അതുകൊണ്ട് ഇത്തരം പോസ്റ്റുകളൊക്കെ നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പോസ്റ്റുകൾ ഇട്ടാൽ ഞങ്ങളെ പോലുള്ളവരൊക്കെ പ്രതികരിക്കും. കാരണം വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ് പറഞ്ഞത്. പച്ചയായിട്ട് ആരാണ് മറിയെന്നും ഇപ്പോൾ ഉണ്ടാക്കി വെച്ചെന്ന വിഗ്രഹവും മറിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും ഇതൊക്കെ ഞങ്ങൾക്ക് പച്ചയായിട്ട് വിളിച്ചു പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കൊണ്ടെന്ന് വരും, ഞങ്ങൾക്ക് ചിലപ്പോൾ പൊള്ളിയെന്ന് വരും. അത് ഞങ്ങളാരും അതിന് ഉത്തരവാദികളല്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അവഹേളനങ്ങളൊക്കെ ഇതൊന്നും നല്ല നടപടിക്കുള്ളതല്ല. തലയിൽ വെളിവുള്ളവൻ, അതിന് തലയിൽ ആളുതാമസമുള്ളവനൊന്നും ഇങ്ങനെയൊന്നും ഈ പച്ചയ്ക്ക് നുണ പറഞ്ഞ് പരത്തുകയില്ല എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഈ പെന്തക്കോസുകാർക്കെതിരെയുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ ഒരിക്കൽ കൂടി ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ പച്ചയ്ക്ക് വെട്ടിവിളിച്ച് എന്നെ പോലെയുള്ളവനൊക്കെ പറയേണ്ടി വരും, നിങ്ങൾ യേശുവിന്റെ അമ്മയായ മറിയ എന്ന് പേരെടുത്തുകൊണ്ട് ചില വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് പരസ്യമായിട്ട് അമ്മയെ തെണ്ടിക്കാൻ ഇറക്കി വിട്ടിരിക്കുകയാണ് എന്ന് എന്നെ പോലുള്ളവന് പരസ്യമായിട്ട് പറയേണ്ടി വരും. അന്തസ്സും അഭിമാനവും മാന്യതയുണ്ടെങ്കിൽ, എന്തെങ്കിലും ഉളുപ്പും നാണവും ഉണ്ടെങ്കിൽ ഈ തെണ്ടിക്കുന്ന പരിപാടി ആദ്യം നിർത്തിയിട്ട് ബഹുമാനിക്കും, ബഹുമാനിക്കാൻ പഠിക്കും. അല്ലാതെ അവർ തെണ്ടിക്കിട്ടുന്ന പൈസ കൊണ്ട് പുട്ടടിക്കാം, സഭ നടത്താം, അല്ലെങ്കിൽ വെട്ടി വിഴുങ്ങാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി ആദ്യം നിർത്തുക, എന്നിട്ട് കാര്യങ്ങൾ പറ. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അതുകൊണ്ട് ഈ കല്ല് വെച്ച നുണ, ഈ പറഞ്ഞ കല്ല് വെച്ച നുണ ഈ പരിപാടി നിർത്തണം എന്ന് മാത്രം ഈ കുരിശച്ചായൻ എന്ന് പറയുന്ന ഈ കുരിശ് യുദ്ധക്കാരൻ ഇച്ചായനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.